ഫൈസൽ, 37, മഞ്ചേരി. ഞാനിവിടെ സൗദിയിലായിരുന്നു. സൗദി അവിടെ സ്വന്തമായിട്ട് കോഫിയായിരുന്നു, ബർഗർ, സ്നാക്ക്.
ബിസിനസ് ആയിരുന്നോ?
ഇവിടെ നിന്നിട്ട് 24 ദിവസമായി. വരുന്നതിന് മുമ്പ് പറഞ്ഞാൽ നമുക്കിതിനൊരു ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ലേനു.
ഉം.
നമ്മൾ ജീവിതത്തിൽ ഇന്നലെ നാളെ ശരിയാവുന്ന കരുതി അങ്ങനെ നടന്നു.
ഓക്കെ.
ഇതിനൊരു ചിട്ടവട്ടമില്ലാതെ തന്നെയായിരുന്നു. ഇപ്പം മനസ്സിലായി, ജീവിതത്തിൽ സക്സസ്ഫുള്ളാണെങ്കിൽ ഒരു ചിട്ടവട്ടം വേണം, അതിനെക്കുറിച്ച് പഠിക്കണം. ഏതൊരു തൊഴിലാണെങ്കിലും അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കണമെന്ന് മനസ്സിലായി. അതിത്ര ടൈമിങ്ങിൽ പഠിക്കാൻ പറ്റിയത് വളരെയധികം ഗുണം ചെയ്തു. ഇതിൻ്റെ മേലെ നേരെ തന്നെ ഞാനൊരു ഇവിടുന്ന് ഞാൻ അധികം നാട്ടിൽ നിന്നിട്ടില്ല, ഞാൻ സൗദി തന്നെ കൂടുതലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. ബിസിനസ്സിനെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഒരു എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വേറൊരു സൊല്യൂഷൻ കണ്ടിട്ട് അതിലേക്ക് ചിലവാക്കുക ചെയ്യുക. അതുകൊണ്ട് നമ്മളത് ഇരട്ടിപ്പിക്കാൻ നോക്കലില്ല. അത് യൂസ് ചെയ്തിട്ട് അതിനെ നമ്മൾ ഇരട്ടിപ്പിക്കാൻ നോക്കി അതിന് ചെയ്തിട്ടില്ല. പക്ഷെ അത് നമ്മൾ ഇന്നലെ നാളെ ഇതേപോലെ കിട്ടുമെന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മൾ അതിന് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് നമുക്ക് ഇതിൽ ഓർഡറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ സൗദിയിൽ നിൽക്കുമ്പോൾ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ ഫുഡായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ ഫുഡിൻ്റെ വ്ളോഗും ചാനലും കാര്യങ്ങളും കണ്ടപ്പോഴാണ് സാറിൻ്റെ ഇത് കണ്ടത്. അങ്ങനെ അതിൽ സെർച്ച് ചെയ്തപ്പോൾ അവിടുന്ന് തീരുമാനിച്ചു വന്നാണ് ഇവിടെ വന്നിട്ട് സാറിനെ നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചിട്ട് ജോയിൻ ചെയ്യണമെന്ന് കരുതിയിട്ട്. ഭാവിയിൽ ഉടനീളം ഉപകാരപ്പെടും. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ ഇത് മാത്രമല്ല, ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പിലും ഇത് ഉപകാരപ്പെടും. അത്രയും ഇവിടെ വെറും ഒരു ഇതല്ല, നമുക്ക് സൈക്കോളജിസ്റ്റായിട്ടാണെങ്കിലും എല്ലാത്തിലും പിന്നെ ബിസിനസ് പരമായിട്ടാണെങ്കിലും എല്ലാത്തിലും അത് വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾ മുൻപുള്ള സ്റ്റാഫും അതേപോലെ തന്നെയാണ്, അവർ വ്യക്തമായിട്ട് നമുക്ക് കാര്യങ്ങൾ അവർക്കറിയുന്ന രൂപത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രുചി നമുക്ക് നല്ല ഒരേപോലത്തെ എന്നും നമുക്ക് ഒരേപോലെ രുചിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഇത്ര കാലം കഴിഞ്ഞിട്ട് ഒരു ദിവസം വേറെ രുചി, മറ്റേ ദിവസം വേറെ രുചി, അങ്ങനെയല്ല, ഒരേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ചെറിയ ചിലവിൽ നല്ല ടേസ്റ്റായിട്ട് പിന്നെ കഴിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അങ്ങനെ വേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളല്ലേ ഉണ്ടാക്കണേ, നമ്മളങ്ങനെ ഒരു ഇട്ടതായിട്ട് ഞങ്ങൾ ഇടുന്നില്ല. നമ്മൾ തന്നെ യൂസ് ചെയ്യുന്ന നമുക്ക് വ്യക്തമായിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് നമ്മൾ കഴിച്ചിട്ടാണ് പറയണത്. പിന്നെ ഒന്നാമത് അതിൻ്റെ ആ കറക്റ്റ് അളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ അളവും കാര്യങ്ങളിലൂടെ വ്യക്തമായിട്ട് നമുക്ക് ഒരേ രീതിയിൽ എന്നും ഭക്ഷണം കൊടുക്കാൻ കഴിയും. ഒരു ബ്രാൻഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഭക്ഷണത്തിൻ്റെ രുചി മാറാതെ കൊണ്ടുനടക്കാനുള്ള ടെക്നിക്ക് സാറ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സാറ് പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ തന്ത്രപരമായിട്ടാണ് മൂപ്പര് പഠിപ്പിക്കണത്. വളരെയധികം നമ്മളെ അടിച്ചേൽപ്പിക്കുകയൊന്നുമില്ല, സ്വയം നമ്മളെ കൊണ്ട് ഉള്ളിൽ നിന്ന് ടെക്നിക്കലായിട്ട് തന്നെ പുറത്താണ് ആ രൂപത്തിലാണ് മൂപ്പര് പഠിപ്പിക്കണത്. അത് ഒരു എന്താ പറയുക, ഒരു പിതാവ് ഒരു മോനോട് ദേഷ്യപ്പെടുക ചൂടായാലും അതെന്തിനാ അവനോട് അത്ര ഉള്ളൊരു സ്നേഹം തന്നാ അതേപോലെ തന്നെ എത്ര ഫ്രണ്ടിലാണെങ്കിലും വേണ്ടാത്തത് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതപ്പം തന്നെ അവിടെ അതിൻ്റെ പ്രോബ്ലം തീർക്കാറുണ്ട്.
അതോ ഇവിടെ വന്നതിന് ശേഷമാണ്
പാചകം അല്ല, ഞാൻ സൗദിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ റൂം മീറ്റിനൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് ഇതേപോലെ അല്ലായിരുന്നു നമ്മൾ. പിന്നെ അത് ഒരു ദിവസം ഉഷാറാണ് പറഞ്ഞ് പിറ്റേ ദിവസം അത് തൊള്ളിക്ക് വെക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. ചില ദിവസം നന്നാവും, ചില ദിവസം നന്നാവില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ടെക്നിഷ്യൻ പഠിച്ചതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഇതിൽ അറിവുണ്ട് നേടാൻ മനസ്സിലായത്. ഇവിടെ ആമ്പൂർ ബിരിയാണി പഠിച്ചു, മധുബത്ത് പഠിച്ചു, പിന്നെ ഹൈദരാബാദി പഠിച്ചു, പിന്നെ thalassry biriyani പഠിച്ചു. അങ്ങനെ നാലഞ്ച് ഐറ്റം ബിരിയാണി പഠിച്ചു. പിന്നെ അതുപോലെ സ്നാക്ക് പഠിച്ചു. ഇത് ഏകദേശം ഓർമ്മശക്തിയുള്ള എല്ലാവർക്കും പഠിക്കാം. ഏകദേശം ഒരു അതിന് എത്ര ഇതിനില്ല. ഇനിയിപ്പോൾ ഇതിനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിയൂലെങ്കിലും അവർക്ക് സ്റ്റൂളിലോ ചെയറിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
ആഗ്രഹമുള്ളവർക്കൊക്കെ പഠിക്കാം.
ഒതുങ്ങുന്ന രൂപത്തിലാണ് സാറ് പഠിപ്പിക്കുന്നത്. ഓരോ പ്രായക്കാർക്ക് ഏത് രൂപത്തിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം, പ്രായമായിക്കണ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ആ രൂപത്തിലാണ് പഠിപ്പിച്ചു തരുന്നത്. അവരോട് പറയാൻ, ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുക, ഇതിൻ്റെ വിവരമുള്ളവരോട് കൂടി ചോദിച്ചറിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പൈസ അല്ലെങ്കിൽ അത് ചിലവാക്കുകയാണ് നല്ലത്. ഏതൊരു കാര്യം, ഇനിയിപ്പോൾ ഹോട്ടലെന്നല്ല, ഏതൊരു മേഖലയിൽ പോകാൻ അതിനെക്കുറിച്ച് പഠിക്കാനും അതിൻ്റേതായ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൻ്റെ ശേഷം ഇറങ്ങുകയാണ് ഏറ്റവും നല്ലത്. ബുഖാരി സാറിനെ കുറിച്ച് പറയാൻ എന്താ സാധിച്ചാൽ, മൂപ്പര് നമുക്ക് ആത്മാർത്ഥമായിട്ടാണ് നമ്മളവിടെ ഓരോ കാര്യങ്ങൾ പറയണത്. നമ്മൾ വിജയത്തിലേക്ക് എത്തണം എന്നുള്ളൊരു കാഴ്ചയിലാണ് നമ്മളോടുള്ള പെരുമാറ്റവും നമ്മളോടുള്ള എല്ലാ രീതിയിലുള്ള വർക്കും ചെയ്യിപ്പിക്കണത്. മൂപ്പര് എന്താ ചോദിച്ചാൽ ഓരോ വ്യക്തിയെക്കുറിച്ച് പഠിച്ചതിൻ്റെ ശേഷമാണ് എങ്ങനെയാണ് ആ വ്യക്തിയെ യൂസ് ചെയ്യേണ്ടതെന്ന് കണ്ടിട്ട് ആ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങളാണ് സാറ് നൽകുന്നത്. എല്ലാം എനിക്ക് അത്ഭുതമായി തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബിരിയാണി തന്നെയാണ്. കാരണം അത്രയും പെട്ടെന്ന് നമ്മൾ ബിരിയാണി പെട്ടെന്ന് പാചകം ചെയ്ത് കൊടുക്കാൻ കഴിയുന്നുള്ളൊരു ടെക്നീഷ്യൻ അതിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്നാൽ രണ്ടാമത് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും സഞ്ചരിക്കേണ്ട ഓരോ ക്ലാസ്സുകൾ, സാറിൻ്റെ ക്ലാസ്സുകൾ വല്ലാതെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ കേട്ടതും അല്ലെങ്കിൽ നമ്മൾ ചെയ്തതും ഈ ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ട്രെയിനിങ് കിട്ടേണ്ടിയിരുന്നു എന്നൊരു ബോധം നമുക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും പുതിയത് നല്ല ഇപ്പം പഠിച്ചത് തന്നെ ഒന്നും കൂടി റീറ്റേൺ ചെയ്യണമെങ്കിൽ അത് വരേണ്ട ആവശ്യമുണ്ടാവും. ഇപ്പോൾ സാറതിന് ഇവിടെ ഓപ്പണാക്കി, ഡോറ് പൂർണ്ണമായിട്ടും ഓപ്പണാക്കിയിട്ടാണ്. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഏത് സമയത്ത് വിളിച്ചാലും സംസാരിക്കാൻ തയ്യാറാണ്. എനിക്ക് ക്വാളിറ്റിയിലേറെ ഒരു മനുഷ്യന് ഒരു ഹെൽത്തി പ്രോബ്ലം ഇല്ലാത്ത രൂപത്തിൽ ഭക്ഷണം കൊടുക്കാനുള്ളത്, എനിക്ക് രുചിയോട് കൂടിയിട്ട് കൊടുക്കാനുള്ളത് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞാലും നല്ല രുചിയോട് കൂടിയിട്ട് തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ കൊടുക്കാൻ കഴിയും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതേ റൂട്ടിൽ, സാറ് പറഞ്ഞ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ ഇതിനെ മാനേജ് ചെയ്ത് കൊണ്ടു നടക്കുകയാണെങ്കിൽ സമ്പന്നനാകാൻ കഴിയും, ഉള്ളത് നിലനിർത്താനും കഴിയും. ഭക്ഷണം ഞാൻ പറഞ്ഞില്ലേ, ഹെൽത്തി, എല്ലാത്തിനും നമ്മൾ വേണ്ട ഹെൽത്തി ഫുഡാണ്. ഒരു നെഞ്ചരിച്ചിലോ അല്ലെങ്കിൽ ഒരു പ്രോബ്ലമോ ഇല്ല.
മറ്റെന്തെങ്കിലും വിശദമായി പറയാനുണ്ടോ സ്ഥാപനത്തെക്കുറിച്ചും ബുഹാരിക്കയെക്കുറിച്ചും?
സ്ഥാപനത്തെക്കുറിച്ചും ബുഹാരിയെക്കുറിച്ചും എന്താ പറയാമെന്ന് ചോദിച്ചാൽ, വളരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിൽ സഞ്ചരിക്കേണ്ട വിധങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇത്രയൊരു സിമ്പിളായിട്ട് കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. 20 ദിവസം കൊണ്ട് ഏകദേശം റൂട്ട് മാപ്പ് ഇവിടുന്ന് സ്ഥാപനത്തിൽ വന്നതിന് ശേഷം കിട്ടും, ആർക്കും കിട്ടും. അതൊരു ഇത് അതിൻ്റെ തുച്ഛമായ കാശാണ്. പിന്നെ തുച്ഛമായ, അതിനും അപ്പുറം തുച്ഛമായ സമയം കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതിൽ നിന്ന് സ്ഥാപനത്തിൽ കിട്ടി.